എൻ്റെ പൊന്നോ, ഇത്രയ്ക്കും ടേസ്റ്റോ ചിക്കൻ കറിക്ക്. ഒരു വട്ടെങ്കിലും ഈ chicken curry ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. വെള്ളപ്പത്തിൻ്റെ കൂടെ പത്തിരിൻ്റെ കൂടെയൊക്കെ അത്രയ്ക്കും ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല, അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകും. അപ്പോൾ ഞാനിവിടെ chicken curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അറുന്നൂറ്റൻപത് ഗ്രാം ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വാഷ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാട്ടോ chicken curry തയ്യാറാക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർക്കുന്നതിലൂടെ ചിക്കൻ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ നടുവേ കീറിയ പച്ചമുളകും അതുപോലെ രണ്ട് സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കനം കുറച്ച് അരിഞ്ഞതും കൂടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് പട്ടയും പൂവാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള കൂടുതൽ വഴറ്റിയെടുക്കുന്നില്ല. ഒരു ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ അതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തയ്യാറാക്കുന്ന ചിക്കൻ കറിയിൽ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടി ഇടാതെയാണ് chicken curry തയ്യാറാക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറിയതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കുറഞ്ഞ ഫ്ലെയിമിൽ. ഇനി ചിക്കൻ കറിയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്നത് ചിക്കൻ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു പാകത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഒന്ന് കുക്കർ തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനിലോട്ട് മസാല ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്ത് കറിവേപ്പിലയും ചപ്പും തൂവി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. ചിക്കൻ തുറക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ടുണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടായിരിക്കും ചിക്കനിൽ നല്ലോണം മസാലകളൊക്കെ പിടിച്ചിട്ട്. ചിക്കൻ വേവിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുക്കറിൻ്റെ അനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. എല്ലാവർക്കും ഒരുപോലത്തെ കുക്കർ ആവണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം chicken curry. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.